നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ശ്രീലങ്കയെ 3-0 തോൽപ്പിച്ചുകൊണ്ട് സീരീസ് സ്വന്തമാക്കിയിരിക്കുകയാണല്ലോ. Washington Sundar മൂന്നാമത്തെ മത്സരത്തിൽ സുപ്രധാനമായിട്ടുള്ളൊരു റോള് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദ്യം, രവീന്ദ്ര ജഡേജയ്ക്കൊരു പകരക്കാരനെ ടീം ഇന്ത്യ കണ്ടെത്തി കഴിഞ്ഞുവോ? T20I മത്സരങ്ങളിൽ നിന്ന് Ravindra Jadeja വിടവാങ്ങിയിട്ടുണ്ട്. ഇനി അദ്ദേഹം T20I മത്സരങ്ങൾ കളിക്കില്ല. അടുത്ത ഏകദിന സീരീസിന് ജഡേജയില്ല. പക്ഷെ അത് അദ്ദേഹത്തെ വിശ്രമം കൊടുത്താണ്, അല്ലാതെ ഇനി ODIക്ക് പരിഗണിക്കില്ല എന്ന അർത്ഥമില്ല എന്ന് അജിത് അഗാർക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയോടെയൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ഏകദിനത്തിൽ നിന്നും വിടവാങ്ങിയേക്കും. ഇത്തരമൊരു സാഹചര്യത്തിൽ ജഡേജയ്ക്കൊരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് ഇന്ത്യൻ ടീമിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉറപ്പായും ജഡേജയ്ക്ക് പകരം ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എല്ലാവർക്കും അറിയാം, നീണ്ട കാലം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡിങ്ങിലും ഒക്കെ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് സംഭാവന തന്നിട്ടുള്ളയാളാണ് Ravindra Jadeja. എങ്കിലും ഒരു പകരക്കാരൻ. ഇപ്പോൾ ടീം ഇന്ത്യ കൃത്യമായിട്ടും വാഷിങ്ടൺ സുന്ദറിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അദ്ദേഹത്തെ ഏകദിനത്തിലും അതുപോലെ തന്നെ T20യിലും ഇനി വേണ്ടി വന്ന ടെസ്റ്റിലുമൊക്കെ ജഡേജയുടെ പകരക്കാരനായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. നേരത്തെയും അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങൾ വന്നിരുന്നു, നമ്മളും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ആ ബിഗ് ഷൂ ഫില്ല് ചെയ്യാനുള്ള ശ്രമത്തിലേക്ക് വാഷിങ്ടൺ സുന്ദറും തയ്യാറാവുകയാണ്. കഴിഞ്ഞ IPL അത്ര മികച്ച ഒരു അനുഭവമായിരുന്നില്ല വാഷിങ്ടൺ സുന്ദറിനെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ മാറി വരുന്നു. ടീം ഇന്ത്യക്ക് അദ്ദേഹത്തിൽ വിശ്വാസമുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കണം. അതിനു മുമ്പ് ഇന്നലത്തെ കളിയിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നോക്കുക. ബാറ്റിങ്ങിൽ ഇന്ത്യ അത്ര നല്ല ഒരു സ്കോറിലേക്ക് പോവില്ല എന്ന് തോന്നിയ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കമിയോയാണ് 137ലേക്ക് ടീമിനെ എത്തിച്ചത്. 18 പന്തിൽ നിന്ന് 2 ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം 25 റൺസ് അടിച്ചു. ബൗളിങ്ങിൽ മനോഹരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞു. 4 ഓവറിൽ 23 റൺസ്, 2 വിക്കറ്റ്. പിന്നെ സൂപ്പർ ഓവറിൽ നായകൻ പന്ത് കൊടുത്തത് വാഷിങ്ടൺ സുന്ദറിനാണ്. 2-2 റൺസ് വിട്ടുകൊടുത്ത് ശ്രീലങ്കയുടെ 2 വിക്കറ്റും പിഴുത് അവരുടെ സൂപ്പർ ഓവർ ഇന്നിങ്സ് അങ്ങ് അവസാനിപ്പിച്ചു കളഞ്ഞു Washington Sundar. So Indian team ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നു. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ആ വാക്കുകൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ആ സൂപ്പർ ഓവറിൽ ഞാൻ പന്തെറിയും എന്നുള്ളൊരു ഐഡിയ പോലും എനിക്കുണ്ടായിരുന്നില്ല. ശ്രീലങ്കയുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയ ഘട്ടത്തിൽ സൂര്യ എൻ്റെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, Washy you are on.
ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അതോടൊപ്പം തന്നെ ഹോണസ്റ്റ്ലി ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. ക്യാപ്റ്റൻ ടഫ് സിറ്റുവേഷനുകളിൽ എന്നെ വിശ്വസിച്ച് പന്തേൽപ്പിക്കുന്നല്ലോ, അതും സൂപ്പർ ഓവറിൽ. ഇത് എനിക്കുള്ളൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയും അതനുസരിച്ച് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്തു. എൻ്റെ രാജ്യത്തിനായിട്ട് മത്സരം വിജയിക്കാനുള്ള സുവർണാവസരം. Thank God, കാര്യങ്ങൾ നല്ല രൂപത്തിലാണ് പിന്നീട് പുരോഗമിച്ചത് എന്ന് Washington Sundar പറഞ്ഞു. തീർച്ചയായിട്ടും "Washy, you are on" എന്ന് സൂര്യ പറഞ്ഞില്ലേ, അത് ഒരു പക്ഷേ Ravindra Jadeja ഒഴിച്ചിട്ട സ്ഥാനത്തേക്ക് കൂടിയുള്ള ആ ഒരു ഓണാവലായിരിക്കാം. അങ്ങനെ തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.